Diplomatic vs KCC Panchavadi Premier ലീഗിന്റെ ആദ്യത്തെ മാച്ചിന്റെ മൂന്നാമത്തെ ഓവർ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മൂന്നാമത്തെ ഓവർ മുതലാണ് റെക്കോർഡ് ചെയ്യുന്നത്. Let's see. Oh, that's a good catch from the keeper. Shafi അത് ട്രൈ ചെയ്യുന്നത് നേരെ കീപ്പറുടെ കയ്യിലേക്ക് തന്നെ. അത് അമ്പയർ ഔട്ട് വിളിച്ചിരിക്കുന്നു. So that's out. ആദ്യത്തെ ബോൾ തന്നെ ഒരു defensive shot. Low full toss straight to the fielder. Dot ball. ഷിമോദിലേക്ക് വീണ്ടും. Oh, that was a good delivery to end over. End of the over. 3 overs completed. It's 13 for 4. 3 ഓവറിൽ 13 റണ്ണുകൾക്ക് 4 വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ഡിപ്ലോമാറ്റിക്. നാലാമത്തെ ഓവറിലെ ആദ്യത്തെ ബോൾ. കീപ്പർ തന്നെ ഓടിയെത്തുന്നു. What a running from the keeper. That's 2 to the total scoreboard. It's 15 after 3.1. ഓവറിലെ രണ്ടാമത്തെ ball. Second ball of the over. Oh, that was a good yorker. Beautiful yorker from Bolt. മനോഹരമായൊരു ball. Oh, straight. That was a good catch. So അഞ്ചാമത്തെ വിക്കറ്റും മടങ്ങുന്നു. സ്കോർ ബോർഡിൽ വെറും 15 റണ്ണ് മാത്രം. ബാറ്റ്സ്മാൻ അഫ്സലാണ് ക്രീസിലേക്ക് എത്തുന്നത്. ഡിപ്ലോമാറ്റിക്കിന് വേണ്ടി അഫ്സൽ ക്രീസിലേക്ക് എത്തുന്നു. So last 3 balls. Afsal strike ചെയ്യുന്ന ആദ്യത്തെ ബോൾ വീണ്ടും ഒരു ക്യാച്ചിന് സാധ്യത. ഓ, വീണ്ടും ഒരു ക്യാച്ച് അവിടെ എടുക്കുന്നു. വീണ്ടും ഒരു വിക്കറ്റ്. വെറും 15 റണ്ണ് മാത്രം സ്കോർ ബോർഡിൽ. ബാറ്റ്സ്മാൻ വിമൽ ബാറ്റിംഗ് എൻഡിൽ. ലാസ്റ്റ് 2 ബോൾസ്. ഈ ഓവറിൽ 4 പന്തിൽ 2 വിക്കറ്റുകൾ വന്നു. ഒരു 2വിനുള്ള സാധ്യതയുണ്ടോ? നോ. കീപ്പറുടെ അതിമനോഹരമായ effort. So that's only a single. It's 16 after 4.5. So ball to Shimoth, last ball. അതൊരു low full toss. That will be only a single. So end of the over. It's 17 for 6. So അഞ്ചാമത്തെ over. It's 17 for 6. First delivery തന്നെ അവിടെ വീണ്ടും ഒരു ക്യാച്ച് സാധ്യത. വീണ്ടും ഒരു വിക്കറ്റ്.
അങ്ങനെ ഷിമോദ് മടങ്ങുന്നു. പുതിയ ബാറ്റ്സ്മാൻ എത്തുമ്പോൾ 17 റണ്ണിന് 7 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു ഡിപ്ലോമാറ്റിക്കിന്റെ. Shanir comes to the strike. പുതിയ ബാറ്റ്സ്മാൻ ഷാനിറാണ്. So Shafi to Shanir. Oh, that's a dot delivery. Shafi to Shameer. വീണ്ടും ഒരു ഷോട്ട്, വീണ്ടും ഒരു ക്യാച്ച്. എട്ടാമത്തെ വിക്കറ്റ് നഷ്ടപ്പെടുന്നു. അടിക്കുന്നതെല്ലാം ഫീൽഡേഴ്സിന്റെ കൈകളിലേക്കാണ്. ഡിപ്ലോമാറ്റിക്കിന്റെ ഒരു ഷോട്ട് പോലും ക്ലിയർ ആയില്ല ഇതുവരെ. സോ 8 വിക്കറ്റുകൾ. വെറും 17 റൺ സ്കോർ ബോർഡിലെത്തുമ്പോൾ 8 വിക്കറ്റ് നഷ്ടപ്പെടുന്നു ഡിപ്ലോമാറ്റിക്കിന്. 3 പന്തിൽ 2 വിക്കറ്റ് എടുത്ത് ഷാഫി വീണ്ടും. ഓ, that's A single. ഇനിയിപ്പോൾ അവസാനത്തെ 2 വിക്കറ്റുകൾ മാത്രമേ ഡിപ്ലോമാറ്റിക്കിന് ബാക്കിയുള്ളൂ. സ്കോർ ബോർഡിൽ 18 റൺ, പക്ഷെങ്കിൽ 8 വിക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഷാഫി അഞ്ചാമത്തെ ബോൾ എറിയാൻ റെഡിയാവുന്നു. Oh, that was a good shot straight down the ground, but a good fielding. Only a single. Score ബോർഡിൽ 19 റൺ. അവസാനത്തെ ball Shafi. Oh, another wicket down. 9 വിക്കറ്റുകൾ ഡിപ്ലോമാറ്റിക്കിന് നഷ്ടപ്പെടുന്നു. സ്കോർ ബോർഡിൽ വെറും 19 റൺ, 19-9. KCCക്ക് ഇനി വേണ്ടത് വെറും ഒരു വിക്കറ്റ് മാത്രം. ഡിപ്ലോമാറ്റിക്കിന്റെ 9 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്കോർ ബോർഡിൽ വെറും 19 റൺ മാത്രം. So Navajith to Vimal. Oh, that was a good shot. കിടിലൻ സിക്സ്, കിടിലൻ സിക്സ് ഫ്രം വിമൽ. 25 റണ്ണിലേക്ക് score board. Now Navajith to Vimal. That's a wide delivery. Navajith to Vimal. ഒരു full toss. Oh, that was a good fielding. So അതൊരു സിംഗിളായി മാറിയില്ല. 25, 26 റൺ സ്കോർ ബോർഡിൽ. ഫുൾ ടോസ്, ഗ്യാപ്പിലൂടെ ഒരു shot. That's a boundary. That's a good boundary for Vimal. It's 30, 30 up. ഒരു സിംഗിൾ കൂടി. അവസാനത്തെ വിക്കറ്റിൽ ഇതുവരെ 13 റൺ സ്കോർ ചെയ്യാൻ സാധിച്ചു ഡിപ്ലോമാറ്റിക്കിന്. 2 ബോൾ കൂടി ബാക്കി. ആഷിഖ് സ്ട്രൈക്കിലേക്ക് എത്തുന്നു. Oh, good defence from Ashiq. ഒരു ബോൾ കൂടി ശേഷിക്കുന്ന ഈ ഓവറിൽ. സ്കോർ ബോർഡിൽ 31 റൺ. കീപ്പർ അപ് ടു കയറുന്നു. കുറച്ചുകൂടി അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു KCCയുടെ ഫീൽഡേഴ്സ്. സോ അവസാനത്തെ ബോൾ നവജിത്ത് ടു ആഷിഖ്. ഓ, അതൊരു ഫുൾ ടോസ്. അവിടെ ഒരു ക്യാച്ചിനുള്ള സാധ്യതയുണ്ടോ? Yeah, end of the innings 32-ൽ അവസാനിക്കുന്നു.
ഡിപ്ലോമാറ്റിക്കിന്റെ ഇന്നിങ്സ് ആഷിഖിന് ആ ബോൾ കൂടി ഒന്ന് ഡിഫെൻഡ് ചെയ്തിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷെങ്കിൽ വിമലിന് അടുത്ത ഓവർ കളിക്കായിരുന്നു. So end of the innings, 33 to win for KCC. കെസിസിക്ക് വേണ്ടി ഷിഹാബാണ് സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് എത്തിയിരിക്കുന്നത്. So the first over, first ball. Oh, good start for Shihab. ആദ്യത്തെ ബോൾ തന്നെ ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക്. ഷിഹാബിന്റെ ഒരു കിടിലൻ ഷോട്ടോടെ സ്റ്റാർട്ട് ചെയ്യുന്നു കെസിസി. സെക്കൻഡ് ബോൾ വീണ്ടും ഒരു ഷോർട്ട് ബോൾ, പക്ഷെങ്കിൽ അവിടെ ഒരു ഫീൽഡറുണ്ട്. Oh, that's another six. രണ്ടാമത്തെ സിക്സ്. 2-ൽ 12. ശിഹാബ് ആദ്യത്തെ രണ്ട് പന്തുകളും യൂസ് ചെയ്യുന്നു. It's 12 for no loss after two balls. Delivery coming now. മൂന്നാമത്തെ ബോൾ ആദ്യത്തെ ഓവറിലെ. ഓ, വീണ്ടും ഒരു കിടിലൻ ഷോട്ട്. ഫേസ് ചെയ്ത ആദ്യത്തെ മൂന്ന് പന്തുകളും അതിർത്തിക്ക് അപ്പുറത്തേക്ക് കടത്തിക്കൊണ്ട് ശിഹാബ് ഒരു വണ്ടർഫുൾ സ്റ്റാർട്ട് കെസിസിക്ക് നൽകുമ്പോൾ സ്കോർ ബോർഡിൽ 18 റൺ. ആദ്യത്തെ മൂന്ന് ബോളുകൾക്ക് ശേഷം ബോളർ ചേഞ്ച് ആവുന്നു. നാലാമത്തെ ബോൾ, അത് ഒരു ക്യാച്ചിനുള്ള ശ്രമമുണ്ടോ? ബോളറെ മാറ്റിയിട്ടും കാര്യമില്ല. വീണ്ടും ഒരു സിക്സ് ഷിഹാബിന്റെ ബാറ്റിൽ നിന്നും. It's 24 after four balls. ആദ്യത്തെ ഓവറിൽ തന്നെ ഫിനിഷ് ചെയ്യുമോ ഷിഹാബ്? 8 ഓവറിന്റെ മാച്ചാണ്. ആദ്യത്തെ നാല് പന്തിൽ തന്നെ എതിർ ടീമിന്റെ സ്കോറിലേക്ക് അടുത്തേക്ക് എത്തുന്നു ഷിഹാബിന്റെ ടീം. 24 after 4. അഞ്ചാമത്തെ ബോൾ, അതും ഒരു കിടിലൻ ഷോട്ട്. ആദ്യത്തെ അഞ്ച് പന്തിൽ അഞ്ച് സിക്സ്. സി, എത്ര സന്തോഷത്തിലാണ് അവരുടെ ടീം അംഗങ്ങൾ നോക്കി. എന്താ സ്റ്റാർട്ട്! ഒരു ബോൾ കൂടി ആദ്യത്തെ ഓവറിൽ തന്നെ ഫിനിഷ് ചെയ്യാൻ സാധിക്കുമോ ഷിഹാബിന്? നമുക്ക് നോക്കാം. ആദ്യത്തെ അഞ്ച് ബോൾ പിന്നിടുമ്പോൾ കെസിസിയുടെ സ്കോർ ബോർഡ് 30-ൽ. എണ്ണം കൂടി അടിച്ചു കഴിഞ്ഞാൽ കെസിസിക്ക് ഈ ഓവറിൽ തന്നെ ഫിനിഷ് ചെയ്യാൻ സാധിക്കും. 8 ഓവറിന്റെ മാച്ച് ആദ്യത്തെ ഓവറിൽ ഫിനിഷ് ചെയ്യാൻ സാധിക്കുമോ? Last ball. Oh, so it's a single. So 31 after the first over. Shihab, കെസിസിയുടെ ശിഹാബ് രണ്ടാമത്തെ ഓവർ ഫേസ് ചെയ്യുന്നു. ഒരു ബോളിൽ കളി തീർക്കാൻ സാധിക്കുന്നു? യാ, അനദർ സിക്സ്. ഫേസ് ചെയ്ത ഏഴ് പന്തിൽ ആറ് സിക്സ് അടിച്ചുകൊണ്ട് ശിഹാബ് 8 ഓവറിന്റെ മാച്ച് ഏഴ് പന്തുകൾ കൊണ്ട് ഫിനിഷ് ചെയ്യുമ്പോൾ കെസിസിയുടെ ഒരു കിടിലൻ സ്റ്റാർട്ട്. ഈ ടൂർണമെൻറ്റ് ആദ്യത്തെ മാച്ച് തന്നെ ഒരു അടിപൊളി സ്റ്റാർട്ടോടെ കെസിസി തുടങ്ങുന്നു. പക്ഷെങ്കിൽ ഡിപ്ലോമാറ്റിക് കുറച്ചുകൂടി ഡിപ്ലോമാറ്റിക്കായിട്ട് ചിന്തിക്കേണ്ട സമയം എത്തിയിരിക്കുന്നു എന്ന് തോന്നുന്നു. കാരണം ആദ്യത്തെ ഏഴ് പന്തിൽ തന്നെ ഓപ്പോസിറ്റ് ടീം അവരെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഒരു കിടിലൻ സ്റ്റാർട്ട് ടൂർണമെൻറ്റ്, ഒരു മനോഹരമായ ടൂർണമെൻറ്റ് നമുക്ക് ചാവക്കാട് ബീച്ചിൽ കാണാൻ സാധിക്കുമെന്ന് തന്നെ കരുതുന്നു. So let's wait for the second game.